Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ ബ്രസീലിന്റെ ദേശീയ ടീം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഒരു സൗഹൃദ മത്സരം Brazil കളിക്കുന്നുണ്ട്. എതിരാളികൾ സൗത്ത് കൊറിയയാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് ഈ മത്സരം നമുക്ക് കാണാൻ കഴിയുക. വേൾഡ് കപ്പിന് മുന്നേ കുറഞ്ഞ സൗഹൃദ മത്സരങ്ങൾ മാത്രമാണ് ബ്രസീലിയൻ ദേശീയ ടീമിനെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഏതായാലും സ്വീഡിഷ് ഇതിഹാസമായ സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് വരുന്ന വേൾഡ് കപ്പിൽ താൻ ബ്രസീലിനെയാണ് പിന്തുണക്കുക എന്നാണ് സ്ലാറ്റൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണമായിക്കൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയെ തന്നെയാണ്. കാർലോ ആഞ്ചലോട്ടിയും സ്ലാറ്റനും ഒരുമിച്ച് പ്രവർത്തിച്ച വ്യക്തികളാണ്. ആഞ്ചലോട്ടിയെ വളരെയധികം സ്ലാറ്റൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ബ്രസീലിനെ താൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് Zlatan പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുന്ന വേൾഡ് കപ്പിൽ ഞാൻ ബ്രസീലിനോടൊപ്പമാണ്. Brazil വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ബ്രസീലിനെ സപ്പോർട്ട് ചെയ്യും. അതിന്റെ കാരണം എൻ്റെ സുഹൃത്തായ കാർലോ ആഞ്ചലോട്ടിയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇതാണ് പരിശീലകനെ കുറിച്ച് Zlatan പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഏറ്റവും മികച്ച രൂപത്തിലേക്ക് ബ്രസീലിനെ വേൾഡ് കപ്പിന് മുന്നേ തന്നെ മാറ്റിയെടുക്കുക എന്ന ഒരു ചാലഞ്ചാണ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് മുന്നിലുള്ളത്. മികച്ച രൂപത്തിൽ അദ്ദേഹം തുടങ്ങിയിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ബൊളീവിയയോട് പരാജയപ്പെട്ടത് അദ്ദേഹത്തിന് ക്ഷീണം ചെയ്യുന്ന കാര്യമാണ്. ആ ക്ഷീണം തീർക്കണമെങ്കിൽ വരുന്ന രണ്ട് സൗഹൃദ മത്സരങ്ങളിലും ഒരു മികച്ച വിജയം Brazil സ്വന്തമാക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.